ഈ സ്നോയിൽ മുഴുവൻ ചളിയല്ലേ, ഇതിങ്ങനെ വാരി കഴിക്കാമോ? നമ്മൾ ഫ്രഷ് സ്നോ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് പേര് പറഞ്ഞത് ഈ സ്നോ ഇങ്ങനെ മെൽറ്റ് ചെയ്താൽ അത് ഫുള്ള് ചളിയായിരിക്കും എന്നായിരുന്നു.
ഫ്രഷ് സ്നോ ആണേ.
തിന്നാൻ തോന്നുന്നുണ്ട് കണ്ടിട്ട്.
ഇത് നമുക്ക് ഉരുക്കി നോക്കാം, ഇതിനകത്ത് അഴുക്കുണ്ടോ ഇല്ലയെന്ന്. അപ്പം ദേ നമ്മൾ മൈക്രോവേവിലോട്ട് വെക്കാൻ പോവാണ്. അയ്യോ, ഓണാക്കിക്കോ.
അപ്പോൾ ഇതൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. നമ്മൾ സാധാ രീതിയിൽ കോരിയിട്ടിരുന്നെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടിയേനെ. ഇതിപ്പോൾ ബോൾ പോലെ ആക്കിയോണ്ടാണ് കുറച്ച് സമയം എടുക്കുന്നത്.
ദേ അപ്പൊ ഇത്രത്തോളം അത് മെൽറ്റ് ആയിട്ടുണ്ട്. കുറച്ചുകൂടെ മെൽറ്റ് ആവാനുണ്ടായിരുന്നു, എന്നാലും നമ്മൾ അപ്പോഴത്തേക്ക് എടുത്തു. അപ്പൊ ദേ ഇതാണ് നമ്മളിപ്പോ എടുത്തോണ്ട് പോയ സ്നോ. കുറച്ച് മെൽറ്റ് ആവാൻ ബാക്കിയുണ്ടായിരുന്നു. ഒഴിച്ചു നോക്കാം.
ഇതാ കണ്ടില്ലേ, കമൻസിലൊക്കെ കണ്ട പോലെ ചളിയും കാര്യങ്ങളും ഒന്നുമില്ല, നല്ല ക്ലിയർ വാട്ടറാണിത്. എന്ന് കരുതി ഇത് ക്ലീൻ ആണെന്നല്ല പറഞ്ഞത്, ഇതിലും ഡസ്റ്റും ജംസും ഒക്കെ ഉണ്ടാവും.
കൊള്ളാവോ?
അല്ലേ?
നല്ലതാണോ?
അപ്പോൾ നല്ല സ്നോഫോളൊക്കെ ഉള്ള സമയത്ത് കുറച്ച് ഫ്രഷ് സ്നോ വാരി കഴിച്ചെന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും വരാനും പോകുന്നില്ല. ഇവിടെ വിന്റർ ആയി കഴിഞ്ഞാൽ കുട്ടികൾ ഏറ്റവും കൂടുതൽ പുറത്ത് കളിക്കുമ്പോൾ വാരി കഴിക്കുന്നൊരു സാധനം കൂടിയാണ് സ്നോ.
സൂപ്പറാ.
സൂപ്പർ. അതെ.